സുഹൈലാണ്. അൻപത് പേർക്ക് സേമി പായസം സിമ്പിളായിട്ട് അങ്ങ് ഉണ്ടാക്കാൻ നോക്കട്ടെ. ഈസി ആയിട്ട് അൻപത് പേർക്ക് സേമി പായസം എങ്ങനെ സിമ്പിളാക്കി ഉണ്ടാക്കാൻ നോക്കട്ടെ. വെറും സിമ്പിളാട്ടാ, ആർക്കും എപ്പോഴും ഉണ്ടാക്കാൻ വേണ്ടി ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൊണ്ട് പായസം ഉണ്ടാക്കട്ടാ. സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അത് സേമി പായസം ഇട്ടാ. നമ്മൾ ഉരുളി വെച്ചിട്ടാ. ഉരുളി നൂറ് ഗ്രാം പഞ്ചസാര ഇട്ടാ. ഉരുളിക്ക് പഞ്ചസാര ഇടാ, നൂറ് ഗ്രാം പഞ്ചസാര ഇടാ. ഇതൊന്ന് ഉരുകട്ടാ, ഒന്ന് കാരമലാക്കാനാണ്, ഒരു ഗോൾഡ് കളർ ഇട്ടാൻ വേണ്ടിയിട്ടാണ്. പഞ്ചസാര ഉരുകിക്കാണ്ട് ഈ മട്ടത്തിൽ ഡയറക്റ്റ് നമ്മൾ പാല് ഒഴിക്കരുത് കേട്ടോ. നമുക്ക് ഡയറക്റ്റ് പാല് ഒഴിച്ചാൽ എന്ത് ചെയ്യും, പാല് പിരിയും. അപ്പം എന്ത് ചെയ്യാ, കുറച്ച് വെള്ളം ഒഴിക്കട്ടെ ആദ്യം. ഇത് പാലാണെങ്കിൽ പാല് പിരിയും, കുറച്ച് വെള്ളം ഒഴിക്കാം. അഞ്ച് ലിറ്റർ പാൽ ഒഴിക്കാം. പാല് മോനാട്ടോ, രണ്ടാമത് പാല് ഒഴിച്ചാൽ അടുത്ത അഞ്ചാമത്തെ പാൽ ഒഴിച്ചേട്ടാ. അങ്ങനെ ഒരു എഴുന്നൂറ് ഗ്രാം കേട്ടാ, എഴുന്നൂറ് പാല് തിളക്കണ്ട, ഡയറക്റ്റ് ഇങ്ങനെ സേമിട്ട് കേട്ടാ. സാവൂനരി, ഇതിന്റെ പേരെന്താ? ചൗത്തിര, അതിന്റെ പേരാണ് ചൗവരി.
ചവ്വരി.
ചൗവരി ഒരു നൂറ് ഗ്രാം ചൗവരി കേട്ടാ. അങ്ങനെ ഒരു ഏകദേശം ഒരു എൺപത്തഞ്ച് ശതമാനമായിട്ടാ. അങ്ങനെ നമ്മൾ ഓഫാക്കട്ടാ. ഒന്ന് തീ സ്ലോ ആക്കാം. പഞ്ചസാര കേട്ടാ, പഞ്ചസാര ഇടാ. മിഠായി മാറ്റിട്ടാ. പായസത്തിന് നല്ല സ്മെല്ല് വരാൻ തുടങ്ങി. ഏലക്കായും പഞ്ചസാരയും പൊരിച്ചുമ്പാട് അല്ല പൊടിച്ചിക്കാണ്ട് ഇതിലിടണം കേട്ടോ. കുറച്ച് ഏലക്കായ ഇടാം, കുറച്ച് പഞ്ചസാര ഇടാം. കേട്ടോ. പഞ്ചസാര പൊടിച്ചിട്ടാ നല്ല സ്മെല്ലുണ്ട്. അടുത്തൊരു ഉരുളി വെക്കാം. ഒരു നൂറോ നൂറ്റി അമ്പതോ ആർത്തി വെക്കാം ഇല്ല സർബില അണ്ടി. ഇത് അടുത്ത് മുന്തിരി ഇടാം. ആദ്യം മുന്തിരി ഇടരുതിട്ടാ, മുന്തിരി പെട്ടെന്ന് ഇതാവും. ആദ്യം അണ്ടി ഇടണം കേട്ടാ, പിന്നെ മുന്തിരി ഇടാം. നമ്മൾ പായസത്തിൽ കണ്ടുവച്ചു. നമ്മളെ പായസം റെഡി ആയിട്ടാ. സിമ്പിളായിട്ട് സേമി പായസം അരമണിക്കൂർ കൊണ്ട് ആർക്കും വെക്കാം. പായസം കേട്ടാ, ഇതാണ് പായസം. അപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ പായസം ഉണ്ടാക്കുക, അത്ര ഉള്ളൂ കേട്ടോ പായസം. കുഴപ്പമില്ല.
സൂപ്പർ, ഒന്നും പറയാനില്ല,
അടിപൊളി അടിപൊളി.
അടിപൊളി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Okay, bye.